കണ്ടില്ലേ? അത്യാവശ്യം ഇതുപോലൊരു മാലയൊക്കെ ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് കെട്ടാൻ ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. നമസ്കാരം, എല്ലാവർക്കും Padmaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റോസാപ്പൂവും തുളസിയിലയും കൊണ്ട് നമുക്കൊരു മാല കെട്ടാം. അടുക്കുമാല എന്നാണ്, അടുക്കുമാലയെന്നും ഹാരമെന്നും കട്ടിമാല എന്നൊക്കെ പറയുന്ന ഒരു ഹാരമാണ് കെട്ടാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ഉപയോഗിക്കുന്നത് വാഴനാരാണ്. വാഴനാരിത ഇത് രണ്ട് ഇതായിട്ട് കെട്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് ചേർത്താണ് എടുക്കുന്നത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് രണ്ട് പീസാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കട്ടിക്കാണ് എടുക്കുന്നത്. പിന്നെ കട്ടി കുറഞ്ഞ ഒരു ചെറിയ നാരും കൂടിയുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ മാല കെട്ടാനായിട്ട് ഞങ്ങളൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ വെച്ച് ചുറ്റിയാണ് എടുക്കുന്നത്, കണ്ടില്ലേ? പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കെട്ടിനൊരു ഉറപ്പിന് വേണ്ടിയിട്ട് നിങ്ങളൊരു കെട്ടിടുന്നത് നന്നായിരിക്കും. പിന്നീട് നിങ്ങളുടെ പ്രാക്ടീസിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. അതിപ്പോൾ ആദ്യം ഒരു കെട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിനി അഴിയത്തില്ലല്ലോ, കണ്ടില്ലേ? ഇനി ഇവിടെ വെച്ച് നമുക്ക് കെട്ടാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എരുക്കുമ്പൂ മാല കെട്ടുന്ന വീഡിയോയിൽ കെട്ടുന്ന ആ രീതി തന്നെയാണ് ഇതിനുപയോഗിക്കുന്നത്. ഒരു റോസാപ്പൂ എടുത്ത് നമ്മളിവിടെ വെച്ച ശേഷം ഈ കനം കുറഞ്ഞ നാരിനെ എടുത്ത് ചുറ്റി തിരിച്ച് ഇതിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവരും. അല്ലാതെയും കെട്ടാം, പക്ഷെ ആദ്യം ഞാനിപ്പോൾ ഈ രീതിയാണ് ഇതിനുപയോഗിക്കുന്നത്. വീണ്ടും അതിൻ്റെ മീതെ ഒരു പൂ എടുത്ത് വെച്ച ശേഷം ഈ നാരിനെ വീണ്ടും കറക്കി അതിൻ്റെ മീതെ കൊണ്ടുവരണം. കണ്ടോ? ഒരിക്കൽ കൂടി ഞാൻ അഴിച്ച് കാണിക്കാം. ഇപ്പോൾ ഇങ്ങനെ കെട്ടിയ ശേഷം നമ്മളൊരു പൂവെടുത്ത് ഇവിടെ ഈ ഇതിൻ്റെ നാരിനോട് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇതിൻ്റെ മീതെ ഇങ്ങനെ കൊണ്ടുവരണം. അടുത്ത പൂ നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കണ്ടേ, കണ്ടോ? എന്നിട്ട് ഇത് വീണ്ടും ചുറ്റി അതിൻ്റെ മീതെ കൊണ്ടുവരും. ഇനി നമ്മൾ വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ ഒരു കറങ്ങി അതൊരടുക്കായിട്ട് മാറും. നമ്മൾ അവസാനം നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ മാല കെട്ടാൻ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു റൗണ്ടായി. അപ്പം ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം കെട്ടിയെടുക്കാം. അപ്പം ഞാൻ ഇത്തിരി സ്പീഡിന് കെട്ടാം. ഉണ്ടോ? ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ പൂ ഇപ്പം ഇങ്ങനെ ഒരു പൂ പൊങ്ങിയും ഒരു പൂ താന്നൊന്നും വരരുത്. ഇനി വയ്ക്കുമ്പോൾ നമ്മൾ ഈ പൂവിനോടൊപ്പം ചേർത്ത് തന്നെ അത് വരാനുള്ള ആ രീതിയിൽ അളന്ന് പിടിച്ച് വെച്ച ശേഷമേ നമ്മളിനി ഇത് ചുറ്റാവൂ. ചുറ്റിയിട്ട് ഇടയ്ക്ക് നമ്മൾ നാര് അങ്ങോട്ടൊന്ന് അമർത്തി കൊടുത്താൽ അത് അടുക്കി അടുക്കി വരികയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് കെട്ടുമ്പം ഇങ്ങനെ പൂ തള്ളിയൊക്കെ നിൽക്കും. ഞാനിപ്പോൾ ഒന്നും കെട്ടാൻ അറിഞ്ഞില്ല, ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. കണ്ടോ? ഇനി പൂ വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഗ്യാപ്പ് വരുമ്പോൾ ഗ്യാപ്പിൽ തന്നെ പൂ വെച്ച് കെട്ടി വരണം.
നമ്മൾ പൂ വാങ്ങുമ്പോൾ നെട്ട് നീളമുള്ള പൂ നോക്കി കൂടി വാങ്ങണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മൾ കെട്ടി വരുമ്പോൾ നമുക്ക് ആ വീതി കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഇനി കുറച്ച് തുളസി ഇല വയ്ക്കാം. തുളസി ഇലയും നമ്മൾ അതേ രീതിയിൽ തന്നെയാണ് കെട്ടുന്നത്. രണ്ടായിട്ട് ഇങ്ങനെ വെച്ച ശേഷം പക്ഷേ തുളസി ഇല വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മളിത് രണ്ട് വശത്തും ആക്കി അങ്ങ് വയ്ക്കുക. കണ്ടോ, തുളസി ഇല വയ്ക്കുമ്പോൾ ഇപ്പോൾ ഒരു തുളസി ഇല ഇപ്പോൾ ഇതിനെ ഒരു മൂന്നായി ഒടിച്ച് ഇപ്പോൾ ഇവിടെ മാത്രം വയ്ക്കാതെ ഇത് രണ്ട് വശത്തും വരത്തക്ക രീതിയിൽ നടുക്ക് വെച്ച് നമുക്കിതിങ്ങനെ ചുറ്റി ഇപ്പുറത്തെടുക്കാം. ഇതിപ്പോൾ മൂന്നായിട്ട് ചുറ്റാൻ കിട്ടത്തില്ല, രണ്ടായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഗ്യാപ്പ് വരുന്ന ഭാഗത്തേക്ക് വെച്ച് ചുറ്റി എടുത്താൽ മതി. അതുപോലെ മൂന്നായിട്ട് തുളസി മടക്കാൻ പറ്റിയാലേ അങ്ങനെ എടുക്കാവൂ. എന്തായാലും തുളസിയില വെച്ച് കെട്ടുമ്പോൾ ഇത്തിരി വീതിയിൽ വന്നാലും കുഴപ്പമില്ലായിരിക്കും, നമ്മൾ ലാസ്റ്റ് വെട്ടിക്കളയുന്നതാണ്. പക്ഷേ വീതി കുറവായി പോയാൽ മാലയ്ക്കൊരു ഭംഗിയും ഉണ്ടാകത്തില്ല.
അതുപോലെ നമ്മൾ ആദ്യം കണ്ടോ ഇവിടെ നിർത്താ ചുറ്റിയത്. ഇനി നമ്മളിതിങ്ങനെ കറക്കി കൊടുത്താൽ മാത്രം മതി. ഉദാഹരണം ഇപ്പോൾ ഇത് വെച്ചു, ഇതിങ്ങനെ ചുറ്റി, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല ആ രീതിയിലൊന്ന് വെച്ച് ചുറ്റിയതിന് ശേഷം നമ്മളിതിങ്ങനെ തിരിച്ചാണ് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിവിടെ വന്നു. അപ്പോൾ അടുത്ത പൂ ഇവിടെ വെച്ചാൽ മതി. കണ്ടില്ലേ, ഈ പൂ ഇവിടെ വെച്ചാൽ മതി. ഇനി വീണ്ടും തിരിച്ച് അതിങ്ങനെ കറങ്ങി ഇവിടെ വരും. അപ്പോൾ നമ്മൾ അടുത്ത പൂ ഇവിടെ വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇവിടെ നാര് തീരുന്നുണ്ട്. സാധാരണ ഞങ്ങൾ ഇതിൽ വെച്ച് തന്നെ ചുറ്റി അങ്ങ് പോകും. പക്ഷേ ആദ്യമായിട്ടൊക്കെ കെട്ടുന്നവർ അങ്ങനെ ചുറ്റി വെച്ച് പോയാൽ ചിലപ്പോൾ അത് അഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം കെട്ടി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ കെട്ടുന്ന ആൾക്കാർക്ക് ഇത് അഴിഞ്ഞു പോകും. കണ്ടില്ലേ, കെട്ടി വെച്ച ശേഷം ഇതിനി അഴിയത്തില്ല.
ഇനി നമുക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മഞ്ഞ റോസ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞ റോസ് കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ നേരത്തെ കെട്ടിയ അതേ രീതിക്ക് തന്നെയാണ് വയ്ക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഈ തുളസിയില വെട്ടിക്കളയാനുള്ളതാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെയൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെട്ടുമ്പോൾ പിന്നെ ഇതങ്ങ് അകത്തോട്ടായി പോകും. അതുകൊണ്ട് ഈ റോസ് എപ്പോഴും ഇച്ചിരി അകത്തോട്ട് വേണം വെച്ച് ചുറ്റാൻ. നമ്മളെപ്പോഴും നോക്കേണ്ടത് ഈ നെട്ടുണ്ടല്ലോ, ഈ നെട്ട് ഈ വാഴനാറ്റിൽ ചേർന്ന് വരത്തക്ക രീതിയിൽ വേണം ചുറ്റാൻ. ഇനി വീണ്ടും നമുക്ക് തുളസിപ്പൂ തന്നെ വെച്ച് കെട്ടാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ റോസ് കഴിഞ്ഞിട്ട് തുളസിപ്പൂ വയ്ക്കുമ്പോൾ ഇച്ചിരി കട്ടിക്ക് തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. മറ്റേ റോസ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്ത് ചെറിയ ഗ്യാപ്പുകൾ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ടി കുറച്ച് വെച്ച് കഴിഞ്ഞാൽ മാലയ്ക്ക് അതിന് പിന്നീടൊരു ഭംഗി ഉണ്ടാവില്ല.
അപ്പോൾ രണ്ടാമത്തെ ഭാഗവും ഏകദേശം കെട്ടി തീർന്നിട്ടുണ്ട്.
ഇതൊന്ന് വെട്ടി, ഇതുപോലെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ മാലയ്ക്കൊരു കുഞ്ചലം കൂടി കെട്ടാം. കെട്ടിയിട്ട് ഒരുമിച്ച് വെട്ടി ക്ലിയർ ചെയ്യാം. അപ്പോൾ കുഞ്ചലം കെട്ടാനായിട്ട് ഞാൻ ഇങ്ങനെ ഇപ്പം നിങ്ങളെ പഠിപ്പിക്കുന്നത്, അതാകുമ്പോൾ അഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ കുഞ്ചലം കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ പൂവിൻ്റെ തുമ്പ് മുതലേ ചെറിയ ഒരു ഷേപ്പൊക്കെ ആയി വരണം. ആദ്യമൊന്നും കെട്ടുന്നവർക്കതൊന്നും ആവത്തില്ല, എങ്കിലും അപ്പോൾ ഇതും വെട്ടി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ തുമ്പ് നമുക്ക് പിടിച്ച് കൂട്ടി കെട്ടണം. അപ്പോൾ ചില ആൾക്കൊക്കെ സംശയം വരും, അങ്ങനെയെങ്കിൽ പിന്നെ ഇത് ഒരുമിച്ച് കെട്ടിയാൽ ഒരു ഒറ്റ ഇതിൽ കെട്ടിയാൽ പോരായിരുന്നോ, എന്തിനാ ഇങ്ങനെ കൂട്ടിച്ചേർക്കാനാണെങ്കിലെന്ന്. അപ്പോൾ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് മാല വലുതായി വരുമ്പോൾ നമുക്കിട്ട് കറക്കാനൊന്നും പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് പീസാക്കിയിട്ട് ഒരുമിച്ച് യോജിപ്പിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഈ അളവുകൾ, അതായത് ഇപ്പോൾ ഇവിടെ ചുമന്ന പൂവ് കണ്ടോ, ഭഗവാനെ ചാർത്തുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഇന്ന ഇന്ന ഭാഗത്ത് തന്നെ വരണ്ടേ, ഇതിനോടൊപ്പം ചേർന്ന് ചേർന്ന് വരണമെങ്കിൽ നമ്മൾ രണ്ടായിട്ട് കെട്ടിയിട്ട് ഒന്നിച്ച് കെട്ടിയാലേ നമുക്ക് അളവൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റൂ. ഇനി കുഞ്ച കെട്ടാം. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ കെട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുഞ്ചലത്തിൽ അത്യാവശ്യം നാരൊക്കെ ഉണ്ട്. അപ്പോൾ നാരിനെ പിടിച്ച് അപ്പോൾ അത്യാവശ്യം നല്ലൊരു മാലയായിട്ടുണ്ട്. ഇതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ആ മാല പൂർത്തിയായിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കെട്ടാൻ പറ്റി. അപ്പോൾ നിങ്ങളിത് കെട്ടി നോക്കണം, നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഒക്കെ എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ടാണ് ഞാൻ അടുത്ത ഒരു മാല കെട്ടാനായിട്ട് പ്രിപ്പയർ ആവുന്നത്. അപ്പോൾ അത്യാവശ്യം ഇതുപോലൊരു മാലയൊക്കെ ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് കെട്ടാൻ ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം.